നമസ്കാരം. fengal ചുഴലിക്കാറ്റ് നാശം വിതച്ച തമിഴ്നാട്ടിലും പുതുച്ചേരിയിലുമായി പതിമൂന്ന് മരണം. തമിഴ്നാട്ടിലെ ഒൻപത് ജില്ലകളിൽ ഇന്ന് സ്കൂളുകൾക്ക് അവധിയും നൽകി. വിഴുപ്പുറം, കടലൂർ, തിരുവണ്ണാമലൈ, വെല്ലൂർ, കൃഷ്ണഗിരി, റാണിപ്പേട്ട്, തിരുപ്പത്തൂർ, ധർമ്മഗിരി ജില്ലകളിലാണ് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചത്. അതേസമയം തമിഴ്നാട്ടിൽ ഇന്ന് മഴ മുന്നറിയിപ്പിൽ മാറ്റമുണ്ട്. റെഡ്, ഓറഞ്ച് അലേർട്ട് ഒരിടത്തുമില്ല. ചെന്നൈ, കോയമ്പത്തൂർ അടക്കം പത്ത് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. fengal ദുർബലമായെങ്കിലും തമിഴ്നാട്ടിലും പുതുച്ചേരിയിലും മഴക്കെടുതി തുടരുകയാണ്. തിരുവണ്ണാമലയിൽ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്ത് രാവിലെ എൻ ഡി ആർ എഫ് സംഘം രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. തിരുവണ്ണാമലയിൽ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്ത് ഏഴ് പേർ കുടുങ്ങിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. ജില്ലയിൽ റെക്കോർഡ് മഴയാണ് പെയ്തത്. കടലൂർ, വിഴുപ്പുറം, കള്ളക്കുറിച്ചി എന്നിവിടങ്ങളിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂക്ഷമായി തുടരുകയാണ്. ചെന്നൈ നാഗർകോവിൽ വന്ദേ ഭാരത് അടക്കം പത്ത് ട്രെയിനുകൾ പൂർണ്ണമായി റദ്ദാക്കി. രാവിലെ ഒൻപത് നാൽപ്പത്തഞ്ചിന് പുറപ്പെടേണ്ട ചെന്നൈ എഗ്മൂർ ഗുരുവായൂർ എക്സ്പ്രസും റദ്ദാക്കിയവയിലുണ്ട്. അഞ്ച് ട്രെയിനുകൾ ഭാഗികമായി റദ്ദാക്കിയപ്പോൾ പത്ത് ട്രെയിനുകൾ വഴിതിരിച്ചുവിട്ടു. വിക്രവാണ്ടിക്കും മുണ്ടിയാമ്പക്കത്തിനുമിടയിൽ ട്രെയിൻ ഗതാഗതം നിർത്തിവച്ചിരിക്കുകയാണ്. വിഴുപ്പുറത്ത് പെട്രോളിൽ വെള്ളം കലർന്നെന്ന പരാതിയെ തുടർന്ന് അടച്ചിട്ട പമ്പുകളിൽ ഇന്ന് പരിശോധനയും നടത്തും. പുതുച്ചേരിയിൽ വൈദ്യുതി ബന്ധം പലയിടത്തും പുനഃസ്ഥാപിക്കാനായിട്ടില്ല. സൈന്യം ഇന്നും രക്ഷാദൗത്യം തുടരും. അതേസമയം ചുഴലിക്കാറ്റിന്റെയും ന്യൂനമർദ്ദത്തിന്റെയും ഫലമായി സംസ്ഥാനത്തും കേരളത്തിലും അതിശക്തമായ മഴ തുടരുകയാണ്. കേരളത്തിൽ എല്ലായിടത്തും കനത്ത മഴയാണ് പെയ്യുന്നത്. നാല് ജില്ലകളിൽ red alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നലെ മുതൽ അതിശക്തമായ മഴ പെയ്യുന്ന വടക്കൻ കേരളത്തിലെ ജില്ലകളിലാണ് red alert പ്രഖ്യാപിച്ചിരിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ എന്നീ ജില്ലകളിലാണ് red alert. ഈ ജില്ലകളിൽ അതീവ ജാഗ്രത വേണമെന്നാണ് നിർദ്ദേശം. അതിശക്തമായ മഴയുടെ പശ്ചാത്തലത്തിൽ അഞ്ച് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർമാർ അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി കണ്ണൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി പ്രഖ്യാപിച്ചത്. മഴ ശക്തമായതോടെ ഇന്ന് പുലർച്ചെയാണ് കണ്ണൂരിൽ അവധി പ്രഖ്യാപിക്കുന്നത്. വയനാട്, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഇന്ന് കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്കണവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ, ട്യൂഷൻ ക്ലാസുകൾ, മദ്രസകൾ, കിൻഡർ ഗാർഡൻ അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. വയനാട് മോഡൽ റെസിഡൻസ് സ്കൂളുകൾക്ക് അവധിയില്ല. കോട്ടയത്തും കണ്ണൂരും മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്കും അവധി ബാധകമല്ല. ഇടുക്കിയിൽ പൂർണ്ണമായും റെസിഡൻഷ്യലായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പരീക്ഷകൾക്കും അവധി ബാധകമല്ല. വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. fengal ചുഴലിക്കാറ്റിന്റെ സ്വാധീനത്തെ തുടർന്ന് ഈ ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ പ്രവചനം. കുറഞ്ഞ സമയം കൊണ്ട് വലിയ അളവിൽ മഴ ലഭിച്ചേക്കാം. മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയത്തിനും സാധ്യതയുണ്ട്. ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടായേക്കാം. മലയോര മേഖലകളിൽ കർശന ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ശബരിമലയിലും കർശന ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. പമ്പാ നദിയിൽ രാത്രിയിൽ ആരും ഇറങ്ങരുതെന്ന് നിർദ്ദേശമുണ്ട്. അതിനൊപ്പം തന്നെ കാനനപാത വഴിയുള്ള യാത്ര ദുസ്സഹമാവുകയാണ്. മഴ തുടരുകയാണെങ്കിൽ കാനനപാത വഴിയുള്ള യാത്ര താൽക്കാലികമായി അടച്ചിടും എന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്.